ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. ഇന്ന് കർത്താവിന്റെ ലൈറ്റാണ് കേട്ടോ. ഇച്ചിരി കൂടുതലും കുറവൊക്കെ ഉണ്ടാവും, സാരമില്ല. സുഖമായിരിക്കുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെ, വെക്കേഷനൊക്കെ തുടങ്ങാറായില്ലേ? നോമ്പുകാലത്ത് ചെറിയ നോമ്പൊക്കെ എടുക്കണം കേട്ടോ. നോമ്പ് എന്നാന്നുള്ളത് മമ്മിയോട് ചോദിച്ചാൽ മതി, പറഞ്ഞുതരും കേട്ടോ. അച്ഛൻ പറഞ്ഞിട്ട് മമ്മിയോട് ചോദിക്കാന്ന് പറഞ്ഞിട്ട് ചോദിച്ചാൽ അതെന്നാ സാധനം ചോദിക്കും കേട്ടോ. പ്രൈസ് the Lord. എന്നിട്ട് ചെറിയ നോമ്പെടുത്തോ കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസമാണ്. എനിക്കൊരു പ്രത്യേക ഒരു പ്രാർത്ഥന നിയോഗമുണ്ട്. നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചൊന്ന് സഹായിക്കണം. പ്രാർത്ഥിക്കാവോ? നിയോഗം വെക്കാം, പ്രാർത്ഥിക്കണേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord, praise the Lord, praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്കായുടെ വിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയേഴാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. തലക്കെട്ട് ഇതാണ്: പ്രായം കൂടും തോറും കൂടിക്കൂടി വരണം. ചില ആൾക്കാർ ഇങ്ങനെയാണ്, പ്രായം കൂടുന്തോറും പിടിവാശി കൂടും, പ്രായം കൂടുന്തോറും ദേഷ്യം കൂടും, പ്രായം കൂടുന്തോറും തൊട്ടതിനും പിടിച്ചതിനും ഫീലിങ്സ് കൂടും, അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രായം കൂടും തന്നെ നമ്മുടെ പല സ്വഭാവ രീതികളും കൂടിക്കൂടി വരും. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവർ സാരമില്ല, പ്രായമായ പിള്ളേരെ പോലെയൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള ഇതൊക്കെ ഉണ്ടല്ലോ. എവിടെ ഇവിടെ മനോഹരമൊരു വചനമാണേ, നിങ്ങൾ വചനം ശ്രദ്ധിച്ച് കേട്ടോ കേട്ടോ. പിന്നെ ഇപ്പൊ പ്രായമാകാത്തവര് പ്രായമാകുമ്പോ ഇങ്ങനെയാണ് വരേണ്ടതെന്നൊന്ന് മനസ്സിലാക്കാനും വേണ്ടി കൂടെ കേട്ടോണം കേട്ടോ. വചനം ഇതാണ്: എൺപത്തിനാല് വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. നല്ലൊരു വചനമാണ്. ഈ വയസ്സെത്രയാ? ആ മറുപടി പറ. അത്ര കേട്ടോ, എൺപത്തിനാല് വയസ്സ്. എൺപത്തിനാല് വയസ്സ്. നമ്മുടെ പ്രായം എത്രയാ? ആ ഓക്കെ. അപ്പൊ എൺപത്തിനാല് വയസ്സായ വിധവ ചെയ്യുന്ന നാല് പ്രവർത്തികളെ കുറിച്ച് പറയാം. എൺപത്തിനാല് വയസ്സായ വിധവ, ഒന്ന്, ദേവാലയം വിട്ടുപോകാതെ. ഓക്കെ, കന്യകാ പ്രായത്തിൽ തന്നെ വിധവയായി. ഓക്കെ, അതിനുശേഷം പിന്നെ എങ്ങനെയായാലും ദേവാലയം വിട്ടുപോകാതെ താമസിച്ചു. അതുപോലെ നിങ്ങളിപ്പോ വീട്ടിൽ തന്നെ താമസിച്ചു, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നറിയാവോ, എല്ലാ ദിവസവും പള്ളിയിൽ പോകണം. അതൊരു ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് അങ്ങോട്ട് എടുക്കണം. ദേവാലയത്തിലൊന്ന് പോയിട്ട് വന്നാൽ മതി രാവിലെ. പിന്നെ നടക്കാൻ തീരെ പറ്റിയല്ല, കിടക്കാൻ അങ്ങനെയൊക്കെയാണ് കുഴപ്പമില്ല. ഏതെങ്കിലും നഗരത്തിൽ നമുക്ക് നടന്നു പോകാനോ വാഹനത്തിൽ പോകാനോ സാഹചര്യമാണെങ്കിൽ ഒന്ന് ദേവാലയത്തിൽ പോകണം. അതാണ് പറയുക. അപ്പൊ എൺപത്തിനാല് വയസ്സ്, ഒന്ന് ദേവാലയം വിട്ടു, രണ്ട് രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. അപ്പൊ പ്രായമൊക്കെ കൂടി വരും. പ്രായം കൂടിയില്ലെങ്കിൽ ഇപ്പൊ തന്നെ പരിശീലിച്ചാലേ പ്രായം കൂടുമ്പോൾ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വയസ്സ് ഇരുപതാണെങ്കിലും തുടങ്ങിക്കും. എന്ന് പറഞ്ഞാൽ രാപ്പകൽ ദൈവത്തെ സ്തുതിക്കാന്ന് എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന അർത്ഥം എങ്ങനെ എടുത്താലും കുഴപ്പമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കും എല്ലാ കാര്യവും. പ്രായമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തുമാത്രം കാര്യങ്ങൾ നമ്മൾ ആ ഒരു കാലഘട്ടം ഒന്ന് ചിന്തിച്ചു നോക്കിയ സഹോദരങ്ങളല്ലേ. ഷോ, ജീവിത പങ്കാളി, അവരുടെ മാതാപിതാക്കന്മാര്, മക്കള്, മരുമക്കള്, എന്തൊക്കെ സംഭവം പുറകോട്ട് ചോദിക്കാൻ നന്ദി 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 പറഞ്ഞു പറഞ്ഞ് തീരും, തീരെയല്ല. അപ്പൊ അതുകൊണ്ടാണ് രാപകൽ ദൈവം സ്തുതിച്ചുകൊണ്ട് പിന്നെ പിന്നെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയാറ്. ഉപവാസം പിന്നെ ആരോഗ്യം നോക്കിയിട്ട് ചെയ്യുക. പിന്നെ അങ്ങനെ ചെറിയ ഉപവാസമൊക്കെ ചെറിയ ഇതൊക്കെ എടുത്തു, കുഴപ്പമില്ല. പിന്നെ എന്താ പറയുക, ഉപവാസം എടുക്കുകയും പിന്നെ എന്താ വെച്ചാൽ രാപകൽ അല്ല സോറി പ്രാർത്ഥനയിലും ചിലവഴിക്കും. പ്രാർത്ഥന കൂടണം. കൊന്തയുടെ എണ്ണം, കരുണക്കൊന്തയുടെ എണ്ണം, അല്ലെങ്കിൽ പ്രായമുള്ള സിസ്റ്റർമാരൊക്കെ അല്ലെങ്കിൽ വൈദിക യാമപ്രാർത്ഥനകൾ, അതുങ്ങളെല്ലാം ശരിക്കും നമുക്ക് മൂന്ന് യാമപ്രാർത്ഥനകളുണ്ട് നമുക്ക്. റംശ, സപ്ര, ലലിയ, അത് മാത്രം പോരാ. പിന്നെ മറ്റേ ചെറിയ യാമപ്രാർത്ഥന ഉണ്ട്. പിന്നെ മൂന്ന് മണിക്കുള്ളതുണ്ട്, പിന്നെ ഒമ്പത് മണിക്കുണ്ട്, അതേപോലെ തന്നെ പന്ത്രണ്ട് മണിക്കുണ്ട്, മൂന്ന് മണിക്കുണ്ട്, കാലാദശ, അങ്ങനെ പല പേരുകളൊക്കെ ഉണ്ട്, കൂഥ എന്താനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനത്തെ ഓരോ പ്രാർത്ഥനകളും അത് സമർപ്പിത ജീവിതത്തെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ശരിക്കും പ്രാർത്ഥിച്ച് വർദ്ധിച്ചു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പ്രായം കൂടുമ്പോ എന്നതാ കൂടുന്നേ? ആ എന്നാ പിന്നെ ശരി കേട്ടോ, നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. ഈശോയെ, ഞങ്ങളൊരു കൂട്ടായ്മയിൽ ഇപ്പോൾ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്ന കർത്താവ്, അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട് നിറയട്ടെ കർത്താവ്. തിരുരക്തത്തിന്റെ സംരക്ഷണം ഞങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട സമസ്ത മേഖലകൾക്ക് ചോദിച്ചുകൊണ്ട് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. എന്റെ പിതാവേ, പുത്രനായ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാ ദൈവത്തെ സഹായത്താൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞാൻ ആത്മാർത്ഥത നന്ന ഇവരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച കാര്യങ്ങളിലെല്ലാം ഈശോ ഇടപെട്ടിട്ടുണ്ട്. ഒരുപാട് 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 നന്ദി പറയുന്നു കർത്താവായ ദൈവം. അതുകൊണ്ട് തന്നെ കർത്താവെ, ഇവരെ പ്രത്യേകം മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. എന്റെ കർത്താവേ, പ്രായം കൂടിയാലും കുറഞ്ഞാലും എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകാൻ കർത്താവെ കുറേ സമയം നന്ദി പറയാൻ, ഉപവാസം എടുക്കാൻ, പ്രാർത്ഥന വർദ്ധിപ്പിക്കാൻ പ്രത്യേക അഭിഷേകം യേശു നിങ്ങൾക്ക് തരട്ടെ എന്ന് അനുഗ്രഹിക്കുക. കർത്താവെ, ഇവരുടെ ഉദ്യമങ്ങളെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. ഇവരുടെ സഹനങ്ങളെല്ലാം നല്ല കൃപയായി മാറട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. കർത്താവേ, പ്രത്യേകിച്ച് കർത്താവെ ചിന്താമണ്ഡലങ്ങളെല്ലാം നല്ല കൃപയിൽ ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു ഒരു ഒരു കൃപയുടെ ഒരു പോസിറ്റീവ് എനർജി, ഒരു കൃപയുടെ അഭിഷേകം നിറയട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികൾ എന്ത് തന്നെയാണ് യേശു നാമത്തിൽ വിട്ടുവോ, കൃപ നിറയട്ടെ കർത്താവ്. കുരിശിന്റെ നിബന്ധിക്കപ്പെടട്ടെ, ശക്തമായ അഭിഷേകം നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.